Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എൻ്റെ പ്രിയപ്പെട്ട തങ്ങളുപ്പയുടെ ഫാൻസുകളും എൻ്റെ ഫാൻസുകളുമായിട്ടുള്ള എല്ലാവരോടും നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വളർന്നു പോകുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഒരുപാട് താത്തമാർ, ഒരുപാട് ഫാൻസുകാരൊക്കെ വന്ന് ചോദിച്ചു, എന്ത് തങ്ങളുപ്പയുടെ വീഡിയോ നിർത്തിയോ എന്ന് ചോദിച്ചു. പക്ഷെ നിർത്തിയിട്ടൊന്നുമില്ല. കാരണം എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ എക്സാമിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫാഷൻ എന്താണോ അതിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെയും തങ്ങളിപ്പനെ നമ്മളങ്ങനെ വെറുതെ വിടാൻ പാടില്ല. തങ്ങളിപ്പയുടെ കൂടെ നമ്മൾ ഉണ്ടാവണം. എൻ്റെ ഫാഷൻ എനിക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്ന് തന്നെയാണ്, അല്ലാതെ നാട്ടിൽ പോലെ ഇങ്ങനെ ലൈവ് ഇട്ടിരിക്കണമെന്നല്ല. അപ്പോൾ ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് ടൈം കിട്ടുന്നതനുസരിച്ചാണ് ഞാൻ നാറ്റക്കോയിലെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ദിവസവും മിക്ക മിക്കുള്ള ദിവസങ്ങളിലും ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ള ആരെന്നറിയോ? കേരളത്തിലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി വെക്കാൻ വേണ്ടി നാൽപ്പത് കോടിയുടെ പള്ളി ഉണ്ടാക്കി നമ്മുടെ പ്രിയപ്പെട്ട എ പി ഉസ്താദ് ഉണ്ടല്ലോ, ഉസ്താദാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ തങ്ങളിപ്പയെ പറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. എ പി ഉസ്താദിൻ്റെ അടുത്ത ഇഷ്ടമൊക്കെയാണ് എനിക്ക്. എ പി ഉസ്താദിനെ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. കാരണം എത്രയോ ആലിമീങ്ങളാണ് ആ ഒരു ദർസിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത്. അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലല്ലേ. അവരെയൊക്കെ സ്നേഹിക്കാനും അവരെയൊക്കെ ഇഷ്ടപ്പെടാനും എ പി ഉസ്താദിനെയൊക്കെ നമുക്കൊന്ന് അടുത്ത് കാണാനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞത് വലിയ ഭാഗ്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ കിട്ടുന്നൊരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം എ പി ഉസ്താദിൻ്റെ കീഴിൽ തന്നെ ഓരോ വർഷവും അല്ലേ പതിനായിരക്കണക്കിന് കുട്ടികളാണ് ആ ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്നത്. അവിടെ ഒരു ദിവസമെങ്കിലും പോകണമെന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം അവിടെ പോകണം, എ പി ഉസ്താദിനെ കാണണം ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അവിടെ പോയി ഒരു വീഡിയോയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. നടക്കും എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എ പി ഉസ്താദ് എന്താണ് നമ്മുടെ നാട്ടുകോയെ പറ്റി പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം കേട്ടാ.
എന്ത് തെറ്റായ ആശയങ്ങൾ ആര് പറഞ്ഞാലും അത് മുഖം നോക്കാതെ അത് തുറന്നു കാണിച്ച് ഖളാ ഖദർ, ആ ഖദറിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പണ്ട് ഇസ്ലാം മതം എന്ന പുസ്തകം ഇറക്കിയപ്പോൾ ഒരിക്കൽ ഈമാൻ കാര്യം അഞ്ച് ഇസ്ലാം കാര്യം അഞ്ച്, ഇങ്ങനെ ഈമാൻ കാര്യം ആറ് എന്ന് നമ്മൾ എണ്ണിപ്പഠിക്കുന്ന അത് അഞ്ചാക്കി അവർ പുസ്തകം ഇറക്കി എന്നത് ഈ ഖദറിലുള്ള വിശ്വാസം എടുത്തു കളഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് അതേ സംബന്ധിച്ച് പഞ്ചാബിലേക്ക് എഴുതി ചോദിച്ചപ്പോൾ നേതാവ് അതിന് മറുപടി ചോദിച്ചത് ഈ ഈമാൻ ബിൽ ഖദർ ഈമാൻ ബില്ലാ की एक हैसियत का जुज़ू है, वो ख़ास तौर पर बोलने की ज़रूरत नहीं है. ഈമാൻ ബില്ലാന്റെ ഒരു ഭാഗമാണ് ഖദർ കൊണ്ടുള്ള വിശ്വാസം, അത് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ട് പിന്നെ രണ്ടാമത് കത്തയച്ചപ്പോൾ അയാൾ മറുപടി എഴുതി, അഗർ ആപ്കു ഐസാ ശക്ക് ഹോ തോ ആയിത്ത നുസ്ഖ മേ യേ ഭി ലിഖോ. അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും സംശയം തീരുന്നില്ലെങ്കിൽ അടുത്ത പതിപ്പിൽ, ഈ ബുക്കിൻ്റെ അടുത്ത പതിപ്പിൽ ഈമാൻ കാര്യവും ഖദരിയത്ത് വാദവും എന്നൊരു ബുക്ക് അയച്ചു കൊടുത്തിട്ട് ഈ ബുക്കിൽ അടിവരയിട്ടിട്ട് താഴെ നിങ്ങൾക്ക് എഴുതാം എന്ന് ആണ് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് പഞ്ചാബിൽ നിന്ന് അഥവാ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് എഴുതി അയച്ചു കൊടുത്തത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ വന്നു. ഒരു മനുഷ്യൻ്റെ കോലത്തിലാണ് വന്നത്. എന്നിട്ട് മൽ ഇസ്ലാമു യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞു. പിന്നീട് മൽ ഈമാൻ യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി ആറ് കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അതിനുശേഷം പറഞ്ഞു, ഹാദാ ജിബ്രീലു അതാക്കും ലിയുഅല്ലിമക്കും ദീനക്കും. ഇത് ജിബ്രീലാണ് നിങ്ങൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ അവിടെ ആറുണ്ട്. അന്ന് മുതൽ ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഈമാൻ കാര്യം ആറ് എന്ന് പഠിച്ചു വരികയായിരുന്നു. ഈ ആളുകൾ വന്നിട്ടാണ് അത് അഞ്ചാക്കി തെറ്റി ചുരുക്കിക്കളഞ്ഞത്. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആ കക്ഷികളുടെ ഷർറിൽ നിന്നെല്ലാം മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിന് കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ഇതാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെതിരെ അഥവാ ഇസ്ലാമിനെതിരെ എന്ത് തെറ്റായ ആശയങ്ങൾ ആര് പറഞ്ഞാലും അത് മുഖം നോക്കാതെ അത് തുറന്നു കാണിച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ഈ ഒരു ലക്ഷ്യമാണ് നമുക്ക് ഉള്ളത്. അത് ഇതുവരെ നടന്നു വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് യാതൊരു സംശയവും അതില്ല. സമസ്ത എല്ലാ കൊല്ലവും വാർഷിക സമ്മേളനം നടത്തിക്കൊള്ളുന്നില്ല, ചിലപ്പം നടത്താറുണ്ട്. അറുപതാം വാർഷികത്തിൽ സ്വാഗത പ്രസംഗം ചെയ്തത് ഞാനാണ്. അതിനുശേഷം പിന്നീട് അങ്ങനെ സമ്മേളനം, വലിയ സമ്മേളനം നടത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നൂറാം വാർഷികം വന്ന്, ഇതിപ്പോൾ നൂറാം വാർഷികമാണെന്ന് എനിക്ക് കരുതണ്ട, ഇത് നൂറാം വാർഷികത്തിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ്. ഈ സമ്മേളനം ഇത്ര വലുതായാൽ നൂറാം വാർഷികത്തിൽ സ്ഥലം എവിടെയാണുള്ളത് നടത്തായത് ഇങ്ങനെ ആലോചിക്കുക. ഏതായാലും ഊതി കെടുത്താൻ പറ്റുന്ന ഒരു സംഘടന അല്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നതല്ല. അള്ളാഹുത്താല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുത്താല നമുക്ക് ഹക്കനെ തുറന്ന് പറയാനുള്ള എല്ലാ കഴിവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് ആയുധം നീട്ടിത്തരുമാറാകട്ടെ. ഏ ഈ സ്ഥലം ആരാണ് നമുക്ക് അനുവദിച്ചു തന്നതെന്ന് അള്ളാഹു ആലം. അവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ആരായാലും ഈ സ്ഥലം നമുക്ക് അനുവദിച്ചു തന്ന ആൾക്ക് അള്ളാഹു താല ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ അറിഞ്ഞോളുന്നില്ലല്ലോ, ഇവരൊക്കെ അറിഞ്ഞോളുന്നില്ല. അള്ളാഹു താല അറിയും. ആ ആൾക്ക് അള്ളാഹു താല ബർക്കത്ത് ചെയ്ത് കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് ഇതിപ്പോ പ്രഖ്യാപന സമ്മേളനത്തിൽ എത്രയും ആളുണ്ടെങ്കിൽ
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നമ്മുടെ എ പി ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ? എ പി ഉസ്താദ് പറയുന്നത് എന്താണ്? ഈമാൻ കാര്യവും ഇസ്ലാം കാര്യവും അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി എന്തെല്ലാം പറയുന്നുണ്ട്. അള്ളാഹുവിനോടാണ് എന്തും ദുആ ചെയ്യുന്നത്. അള്ളാഹുവേ അള്ളാഹുവേ, ഈ സ്ഥലം തന്നവർക്ക് നീ അറിയുന്നവനാണല്ലോ, നീ അവർക്ക് അതിൻ്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
എന്നൊക്കെ എ പി ഉസ്താദ് പറയും. പക്ഷേ നാറ്റക്കോയയുടെ ഫാൻസുകാർ പറയും, തങ്ങളുപ്പാ തങ്ങളുപ്പാ ഈ സ്ഥലം തന്നവര് തങ്ങളിപ്പ അനുഗ്രഹിക്കണേ എന്നാണ് നാറ്റക്കോയയുടെ ആൾക്കാർ പറയുന്നത്. അപ്പൊ എ പി ഉസ്താദും നാറ്റക്കോയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? എ പി ഉസ്താദ് പറയുന്നത് എന്തെന്നറിയോ? എ പി ഉസ്താദ് പറയുകയാണ്, മതത്തെ ദുശ്ചിഹ്നമായ രീതിയിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന വിഭാഗത്തിലുള്ള ആൾക്കാർ ഈ സമൂഹത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഉദാഹരണമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത് നാറ്റക്കോയയാണ്. ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരാളെന്ന് പറയുന്നത് നാറ്റക്കോയയാണ്, ആറ്റക്കോയയാണ്. അങ്ങനെയുള്ള ഹാമിദാണ്. ആ ഹാമിദിനെ പോലെയുള്ളവരാണ് ദീനിനെ എത്രത്തോളം മോശമായ രീതിയിൽ കൊണ്ടുപോയാലും ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ദീൻ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. കിയാമത്ത് നാൾ വരെയും ഇവിടെ ദീൻ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മുടെ എ പി ഉസ്താദ് പറയുന്ന കേട്ടില്ലേ? അതെത്രയോ സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഈ ഹാമിദാറ്റക്കോയെ പോലെയുള്ളവന്മാരെ വന്നുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ നോക്കിയാലും എത്രത്തോളം അങ്ങ് തകർത്ത് കളയാമെന്ന് കരുതിയാലും നടക്കൂലടാ, നടക്കൂല. നിന്നെ പോലെ നൂറ് ആറ്റക്കോയ വന്നാലും നാറ്റക്കോയകളെ നിനക്കൊന്നും നടക്കൂലടാ. കള്ളന്മാരെന്നും കള്ളന്മാര് തന്നെയായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാറ്റക്കോയകളെ പോലെയുള്ളവന്മാരുടെ മൂട് താങ്ങി നടക്കുന്ന കുറേ ഹിമുക്കുകളായിട്ടുള്ള താത്തമാരില്ലേ? സബീനയുണ്ട്, ഒരുപാട് പേരുകൾ പറയാനുണ്ട്. എനിക്കിനിയിപ്പോൾ അതൊന്ന് എല്ലാ വീഡിയോയിലകത്തും വിശദമായി ഓരോ പെണ്ണുങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവളുമാരെയൊക്കെ കാര്യങ്ങൾ പറയലല്ലേ എൻ്റെ ജോലി. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, അള്ളായെ നിങ്ങൾ മറക്കല്ലേ, അള്ളായെ നിങ്ങൾ മറക്കല്ലേ. അള്ളായെ നിങ്ങൾ മറന്നാൽ നിങ്ങൾക്കുള്ള പരലോകവും അള്ളാഹു അങ്ങ് എടുത്തു മാറ്റും. നിങ്ങൾക്ക് സ്വർഗം കിട്ടൂല പെങ്ങളേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹാമിദാറ്റക്കോയുടെ മൂട് താങ്ങി നടക്കുന്നവരോട് എനിക്ക് ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. നിങ്ങൾ മൂട് താങ്ങി നടന്നു, മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ വിമർശിക്കുന്നവരുടെ കമന്റ് ബോക്സിൽ പോയി നിങ്ങൾ നാറ്റക്കോയുടെ ആളാന്ന് പറഞ്ഞുകൊണ്ട് അവരെ തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ. അതിൻ്റെ ഒരു വിശാലമായ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. എൻ്റെ അടുത്ത വീഡിയോ എന്ത് തന്നെ ആയാലും അതായിരിക്കും. എൻ്റെ മുഖം എന്താണ് ഇങ്ങനെ ആയത്, എങ്ങനെയാണ് ഇങ്ങനെ ആയത്, ഇതിനെപ്പറ്റിയുള്ളൊരു വിശാലമായൊരു വീഡിയോ. കുറേ താത്തമാർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ പറ്റിയൊരു മറുപടിയുമായി അടുത്ത എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം. അതാ വീഡിയോയാണ് നാളെ നിങ്ങൾ കാണാൻ പോകുന്നത്.
അതിനുവേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുവെന്നും എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, അടുത്ത വീഡിയോ വരുമ്പോൾ തന്നെ കാണണേ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. കാരണം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ആ ഒരു വീഡിയോ നിങ്ങൾ മസ്റ്റായും കാണുക. ആ ഒരു വീഡിയോയുടെ അകത്ത് നിങ്ങളെ തങ്ങളെപ്പാൻ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തൂല. അതെൻ്റെ കാര്യങ്ങളും എൻ്റെ താത്തമാരെ കാര്യങ്ങളുമാണ് അതിലൂടെ ഞാൻ പറയുന്നത്. എന്നെ വിമർശിക്കുന്നവരുടെ കമൻറ്റുകൾ ഞാൻ വായിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ഇപ്പൊ തന്നെ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആ വീഡിയോ നിങ്ങൾ മസ്റ്റായും എല്ലാവരും കണ്ടിരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ പറയുകയാണ്. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കല്ലേ താത്തമാരേ, താത്തമാരേ മിസ്സാക്കല്ലേ. അങ്ങ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.